പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും നല്ല ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു ഒരു ചിന്തയിൽ താങ്കൾ ഒന്നിലോ എം നോട്ട്സിൻ്റെ മുഹമ്മദ് മുബാറക് മാസ്റ്ററോടോ അല്ലെങ്കിൽ ഇഗ്നോയിലെ റീജിയണൽ സെൻറ്റർ സ്റ്റഡി സെൻറ്ററിലെ ഉദ്യോഗസ്ഥരോടോ മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തകരോടോ നിങ്ങൾ പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടാകും. ഒരു കോഴ്സ് ചെയ്താൽ എങ്ങനെയുണ്ടാവും, എന്താണ് ഇഗ്നോയുടെ കണ്ടന്റ്, ഇഗ്നോയുടെ ഗാംഭീര്യം എന്താണ്, ഇങ്ങനെ പലതും ചോദ്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചില ആശയങ്ങളുണ്ട്. പലപ്പോഴും നിങ്ങൾ കമ്പയർ ചെയ്യാറുണ്ട്, ആ യൂണിവേഴ്സിറ്റി ആയാൽ എങ്ങനെ, ഈ യൂണിവേഴ്സിറ്റി ആയാൽ എങ്ങനെ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ചില അബദ്ധങ്ങളിൽ ചെന്ന് ചിലർ ചാടാറുണ്ട്. അത്തരത്തിലുള്ള ഒരു അബദ്ധം പത്ത് കൊല്ലത്തിന് ശേഷം ഒരു വ്യക്തി പറഞ്ഞതാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വളരെ വിഷമം പിടിച്ച ഒരവസ്ഥയാണ് വ്യാജന്മാർ വിലസുന്ന ഈ കാലഘട്ടം. പക്ഷെ അവരൊരിക്കലും അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. അവർക്ക് ഇന്ത്യയിലെ സ്ഥാപനം നടത്താനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, പരസ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. നിങ്ങളിലെ ഒരു റിസർച്ചർ, നിങ്ങളിലെ ഒരു അന്വേഷണ കുതുകി എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളത് ഞാൻ താങ്കളെയെ കുറ്റപ്പെടുത്തുകയുള്ളൂ. യൂണിവേഴ്സിറ്റികൾ പല തരമാണ്. നമുക്കറിയാം, central universities, state universities, private universities, universities ആണ് കേട്ടോ ഞാൻ പറയുന്നത്. Private universities, deemed universities, deemed to be universities, പിന്നെ കൂട്ടത്തിൽ കുറച്ച് ഫേക്ക് യൂണിവേഴ്സിറ്റീസ്. അവർ യൂണിവേഴ്സിറ്റീസ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ കുറച്ച് യൂണിവേഴ്സിറ്റീസ് നമുക്കുണ്ട്. ആ യൂണിവേഴ്സിറ്റികളെ തിരിച്ചറിയുമ്പോൾ തീർച്ചയായും ഈ തമ്പനയിലെ, ഈ വീഡിയോയുടെ തമ്പനയിലിൽ പറയുന്ന കാര്യം താങ്കൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കണം. മറ്റുള്ള താങ്കളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് പാസ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, ഷെയർ ചെയ്യണം. മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഈ വീഡിയോയിന് റീച്ച് കിട്ടാൻ വേണ്ടി അല്ലട്ടോ ഞാൻ പറയുന്നത്. ഇന്ന് താങ്കൾ അത് ചെയ്തില്ല എങ്കിൽ താങ്കളും താങ്കളെപ്പോലുള്ള മറ്റുള്ളവരും ഖേദിക്കേണ്ട അവസ്ഥ വരും. ഇപ്പോഴല്ല, മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ സർട്ടിഫിക്കറ്റിന് വിലയില്ല എന്ന് അറിയുമ്പോൾ.
മൂന്ന് കൊല്ലം പഠിച്ചു, എന്നിട്ട് ആ സർട്ടിഫിക്കറ്റിന് വിലയില്ല എന്ന് അറിയുമ്പോൾ തമിഴ്നാട്ടിലെ പല യൂണിവേഴ്സിറ്റികളിലും കേരളത്തിൽ വന്ന് ചാകരെ പോലെ കൊയ്ത്തായിരുന്നല്ലോ. എത്ര പേർ ഇപ്പോഴും വിദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്? പലരുമുണ്ട്, നമ്മുടെ നാട്ടിൽ പലരുമുണ്ട്. പക്ഷേ അതെല്ലാം ഇങ്ങനെ കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രയാസകരമാണ്, ഒരിക്കലും നടക്കാത്തതാണ്. ഇനി മുതൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പോയിന്റ്. പല യൂണിവേഴ്സിറ്റീസ്, തൃശ്ശൂരിലെ നായ്ക്കനാലിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെൻറ്റർ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക സ്റ്റഡി സെൻറ്റർ ഉണ്ടായിരുന്നു. ഒരു ഓഫീസർ വച്ചിട്ട് മലയാളികളുടെ കാശ് ഊറ്റിയെടുക്കുന്ന കൊതുകുകളെ പോലെ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജസ്ഥാനിലെ ഒരു യശ് എസ് കൊണ്ട് തുടങ്ങുന്ന ഷ് എന്നുള്ള കേൾക്കുമ്പോൾ തന്നെ ഒരു ചൈനീസ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഫോറൻസിക് സയൻസ് ഇവിടെ കൊടുക്കുന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു ഫോറൻസിക് സയൻസ് ക്ലാസ് കൊടുക്കുന്നത്. അങ്ങനെയെല്ലാം പലരും ഇപ്പോഴുമുണ്ട്, ഔപചാരികമായി ഇപ്പോഴുമുണ്ട്. അവരുടെ എല്ലാം വെല്ലുവിളികളും അവരുടെ എല്ലാം ഏറ്റുമുട്ടലുകളും മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില സത്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് കൃത്യമായി താങ്കളോട് പറയുന്നത്. ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് എന്നുള്ള നിലക്ക്, ഒരു എഡ്യൂക്കേഷണൽ ഗൈഡ് എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് ഫാമിലി തെറാപ്പിസ്റ്റ് എന്നുള്ള നിലക്ക് താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും അബദ്ധം പറ്റാതിരിക്കാനാണ് ഈ ഒരു ഒരു കേസ് സ്റ്റഡി ഞാൻ മുന്നിൽ വയ്ക്കുന്നത്. പത്തു കൊല്ലം മുമ്പ് എന്നോട് ചോദിച്ചു പോയ ഒരു മനുഷ്യൻ ഇപ്പോൾ ബൂമറാങ് പോലെ തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വരുമ്പോൾ ഞാൻ ആകെ അന്തം വിട്ടുപോയി. അദ്ദേഹത്തിന് അനുഭവ അദ്ദേഹത്തിന് ഉണ്ടായ അല്ലെങ്കിൽ ആ കുടുംബത്തിനുണ്ടായ വിഷമങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ ഓർത്ത് സങ്കടപ്പെട്ടു പോയി. ആ കേസ് സ്റ്റഡിയിലേക്ക് ഞാൻ താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ഹലോ, നമസ്കാരം. ഞാനൊരു ശോഭിത് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എം എ ഏതെങ്കിലും സ്ട്രീം ഇഗ്നോയിൽ ചെയ്യാനിത് യോഗ്യത ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വോയിസ് വിടുന്നതാണ്. സാറേ, ഞാൻ ഗൗരവതരമായൊരു പഠനം പഠിച്ച ആളല്ല, ദർസിൽ പഠിച്ച ആളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേപ്പറൊക്കെ എഴുതിയിട്ടാണ് കിട്ടിയിട്ടുണ്ടാവുക.
ഞങ്ങൾക്ക് ഇങ്ങനെ ഇതുള്ളതാണ്, ഞങ്ങൾ നടത്തുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പരസ്യ ബോർഡ് കേരളത്തിലെല്ലായിടത്തും ഞങ്ങൾക്ക് ഇങ്ങനെ ഇതുള്ളതാണ്, ഞങ്ങൾ നടത്തുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പരസ്യ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ ചേർന്നത്, അല്ലെങ്കിൽ ഞാൻ ചേരില്ലായിരുന്നു. ഇരുപത്തിയേഴായിരം രൂപയാണ് ഫീസ് വാങ്ങിച്ചത്.
ഷറഫുദ്ദീൻ സാഹിബ്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒറ്റ മാർഗമേ ഇനിയുള്ളൂ, സത്യസന്ധമായിട്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ ഈ അവതരിപ്പിച്ച കേസ് സ്റ്റഡിയിൽ അദ്ദേഹത്തിന് ലഭിച്ച സർട്ടിഫിക്കറ്റുകളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കൃത്യമായി ഇതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന് ആലങ്കാരികമായി ഒരു പേരിട്ട് കൊടുത്തതാണ് കേട്ടോ, ഷർഫുദ്ദീൻ സാഹിബ് എന്ന്. സത്യത്തിൽ അദ്ദേഹം അതല്ല, വേറെ പേരാണ്. ഞാൻ അദ്ദേഹത്തെ വേറെ ഒരു അർത്ഥത്തിലാണ് അഭിസംബോധന ചെയ്തത്. ഇത് മീററ്റ്, യു പിയിലെ മീററ്റിലുള്ള ഒരു യൂണിവേഴ്സിറ്റി. കൃത്യമായി ഇവിടെ പ്രതിപാദിക്കുന്നു, ഈ യൂണിവേഴ്സിറ്റിയിൽ പ്രതിപാദിക്കുന്നു Shobhit Institute of Engineering and Technology. Shobhit Institute of Engineering and Technology, engineering and ടെക്നോളജിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് അവകാശപ്പെട്ട് ശോഭിത് യൂണിവേഴ്സിറ്റി എന്ന അവകാശം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന certificate Bachelor of Arts in History. Okay, രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹം പാസ്സായിരിക്കുന്നു. അതിൽ മോണോഗ്രാമുണ്ട്, അതുപോലെ തന്നെ നല്ല മനോഹരമായ മുദ്രകളൊക്കെ ഉണ്ട്. ഡെപ്യൂട്ടി രജിസ്ട്രാർ എന്ന് പറഞ്ഞ് ഒപ്പും വച്ചിട്ടുണ്ട്, വൈസ് ചാൻസലർ എന്ന് പറഞ്ഞ് ഒപ്പും വച്ചിട്ടുണ്ട്. അത് അതിനോടൊപ്പം തന്നെ ഉള്ള നമുക്ക് ഒരു മാർക്ക് ലിസ്റ്റ് നമുക്ക് നോക്കാം. നോക്കൂ, ഇതാണ് അവർക്ക് കിട്ടിയ മാർക്ക് ലിസ്റ്റ്. അതേപോലെ തന്നെ Established under party parliament U G C Act എന്ന് പറയുന്നുണ്ട്. Shobhit Institute of Engineering and Technology എന്ന് പറയുന്നു. ട്രാൻസ്ക്രിപ്റ്റ് കം മാർക്ക് ഷീറ്റ് ആണ്. ട്രാൻസ്ക്രിപ്റ്റ് കം മാർക്ക് ഷീറ്റ് എന്നുള്ളതാണ് അവർ ഉപയോഗിക്കുന്ന വാക്ക് എന്ന് തോന്നുന്നു. ഫസ്റ്റ് ഇയറിൽ പാർട്ട് വണ്ണിൽ അദ്ദേഹത്തിന് കിട്ടി മൊത്തം മൂന്ന് മൂന്ന് അഞ്ച് പേപ്പർ, പാർട്ട് ടൂയില് പാർട്ട് ത്രീയില് അദ്ദേഹത്തിനുള്ള എല്ലാം പേപ്പർ ആയിരത്തി അഞ്ഞൂറിൽ ആയിരത്തി ഒന്ന് മാർക്ക് വാങ്ങി അദ്ദേഹം പാസ്സായിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട് താനും. കൺട്രോളർ ഓഫ് എക്സാമിനർ ഉണ്ട്, ചെക്ക്ഡ് ബൈ ഉണ്ട്, വെരിഫൈഡ് ബൈ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെയും പറഞ്ഞിരിക്കുന്നത് കൃത്യമായി Institute of Engineering and Technology എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ പരിപാടി ഇവർ ഇതിലേക്ക് വന്നിരിക്കുന്നത്. എന്നിൽ കൗതുകം ഉണർന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അത് എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഞാൻ അതിൻ്റെ പിന്നിൽ ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. അത് പിന്നിൽ പോവുക എന്നുള്ളത് നമ്മുടെ എല്ലാം ഒരു നിർബന്ധിതമായ ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഞാൻ അത് ഒന്ന് കണ്ടെത്തുക എന്നുള്ള അർത്ഥത്തിൽ ഞാൻ നേരെ അതിൽ പോയി ഒന്ന് ക്ലിക്ക് ചെയ്തു, ശോഭിത് യൂണിവേഴ്സിറ്റി.
Shobhit university black listed എന്നാണ് എനിക്ക് അതിനോടൊപ്പം കിട്ടിയത്. Shobhit University is blacklisted by H R D, Human Resource Department, in two thousand ten. രണ്ടായിരത്തി പത്തിലെ ശോഭിത് യൂണിവേഴ്സിറ്റിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടിയത് രണ്ടായിരത്തി പന്ത്രണ്ടില്. Then അതിനുശേഷം Supreme Court stayed the decision temporarily. Temporarily ആണ് അത് നിർത്തിയത്. ഇത് വാർത്ത വന്നത് ഇരുപത് നവംബർ രണ്ടായിരത്തി പതിനൊന്നിനാണ്. ഓക്കെ, അപ്പോൾ അത് ആ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം ഞാൻ എവിടുന്ന് കിട്ടും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ Shobhit University Meerut U G C recognition status, ഇത് വേറെ ഏതോ ഒരു സ്ഥാപനമാണ്. എഡ്യൂക്കേഷൻ ഒബ്സർവർ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്. അതുപോലെ തന്നെ management dot ind dot I N, അത് മറ്റൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്. ഇത് ഒഹാരെ എയർപോർട്ട് ഡോട്ട് ഓർഗിൻ്റെ ഒരു ഒരു ഇൻഫർമേഷനാണ്. ക്വാറ ഡോട്ട് കോമിൻ്റെ ഒരു ഒരു ഡീറ്റെയിലാണ്. First law comic dot com എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വെബ് അഡ്രസ്സാണ്. എൻജിനീയേഴ്സ് കോർണർ ഡോട്ട് ഇൻ എന്ന് പറയുന്നതിൽ എട്ട് ഫേക്ക് ബ്ലാക്ക് ലിസ്റ്റഡ് എന്നുള്ള രൂപത്തിൽ ദാ ഇവിടെ ഇത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ബ്ലാക്ക് ലിസ്റ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ കൂട്ടത്തിൽ അത് ഏതൊക്കെ എന്നുള്ളത് ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടില്ല. റിക്കഗ്നൈസേഷൻസ് ആൻഡ് അപ്രൂവൽ എന്ന് പറയുന്നത് Shobhit University dot A C dot I എന്നിൻ്റെ തന്നെ ഞാൻ ഒരു കണ്ടു. പക്ഷേ നമുക്ക് ആധികമായി ആധികാരികമായി നമുക്ക് ആവശ്യമുള്ളത് U G C dot A C dot I എന്നിൻ്റെയാണ്. യു ജി സി ആണ് അത് ആധികാരികമായി പറയേണ്ടത്. പ്രത്യേകിച്ച് ഡീംഡ് യൂണിവേഴ്സിറ്റീസിനെ പറ്റിയുള്ള ആ ഒരു ഇൻഫർമേഷൻ ഞാൻ ക്ലിക്ക് ചെയ്തു. ഡീംഡ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ആദ്യം വന്നിരിക്കുന്നത് Shobhit Institute of Engineering and Technology എന്നുള്ളതിൽ അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, a deemed university declared under section three of U G C Act nineteen fifty six. ഇതാണ് ആ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത. യൂണിവേഴ്സിറ്റിക്ക് Government of India, Ministry of Human Resource Development notification declaring the institute as a deemed to be university രണ്ടായിരത്തി ആറില് അങ്ങനെ ഒരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു പദവി അത് കൊടുത്തിരുന്നു. പിന്നീട് അതിന് ശേഷം institute under the deemed to be university at the time of notification ആരും ഇല്ല എന്നുള്ള ഒരു ഇൻഫർമേഷനും നമുക്ക് ഇവിടുന്ന് കിട്ടി. ഓഫ് ക്യാമ്പസോ ഓഫ് ക്യാമ്പസസോ ഇൻസ്റ്റിറ്റ്യൂഷനോ ഇൻസ്റ്റിറ്റ്യൂഷനുകളോ under establishment under ambit consultant units, study centers approved by Government of India, Ministry of Human Resource Development and U G C, അങ്ങനെ വല്ല സ്റ്റഡി സെൻറ്റേഴ്സോ കൺസൾട്ടന്റ് യൂണിറ്റ്സോ എന്തെങ്കിലും ഉണ്ടോ? നിൽ എന്നുള്ളതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ. നിൽ എന്നാണ് ഇൻഫർമേഷൻ. അത് കൂടാതെ തന്നെ Offshore campuses approved by uh, Government of India, Ministry of Human Resource Development and U G C. No offshore campus എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പോയി പ്രവർത്തിക്കാനുള്ള മറ്റ് ഏതെങ്കിലും തരത്തിലുണ്ടോ? No offshore campuses approved. Courses approved under distance mode, courses to be approved by U G C, A I C T E, D E C joint committee to be approved എന്നാണ്. ചിലപ്പോൾ അപ്രൂവ് ചെയ്തേക്കാം. പക്ഷേ ഇവിടെ കൃത്യമായി പറയുന്നു NAAC accreditation not yet accredited. ഇത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എന്നാണ്? ഇന്ന് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വൈകിട്ട് എട്ട് ഇരുപത്തിരണ്ടിന് ഇതിലെ നെറ്റിലുള്ള ഇൻഫർമേഷനാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ കണ്ട് മനസ്സിലാക്കിയത്. സ്വാഭാവികമായും എല്ലാവരിലെയും ആശങ്കകൾ ഉണ്ടാകും. ഒരു യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റി, അത് എങ്ങനെയാണ് അംഗീകാരമുള്ളതാണോ അംഗീകാരമില്ലാത്തതാണോ, എങ്ങനെയാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കണ്ടെത്തുക എന്ന് എൻ്റെ സുഹൃത്ത് അതിനുശേഷം ചോദിച്ച ചോദ്യം താങ്കളുടെ മനസ്സിലും ഇപ്പോഴുള്ള ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം നൽകുന്നത്. റിയലായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ്. എന്തോ അത് ഈശ്വരകൃപ കൊണ്ട് നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഇല്ല. ഡീംഡ് യൂണിവേഴ്സിറ്റീസ് നാലഞ്ചെണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഫേക്ക് യൂണിവേഴ്സിറ്റിയും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അത് നമുക്ക് തിരിച്ചറിയാം എന്തൊക്കെയാണ് എന്ന്. എവിടുന്നാണ് യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക? W W W dot U G C dot A C dot I N dot deemed എന്നുള്ള ആ ഒന്ന് പോയാൽ നമുക്ക് ഡീംഡ് യൂണിവേഴ്സിറ്റീസിൻ്റെ ലിസ്റ്റ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ ഈ പ്രത്യേകം നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹൃദയത്തോടൊപ്പം ചേർത്ത് വെക്കുന്ന നമ്മുടെ ഭാരത സർക്കാരിൻ്റെ ചിഹ്നത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ നമുക്ക് ഈ സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടും. സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ ലിസ്റ്റ് ഏതൊക്കെയാണ്, ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, ഫേക്ക് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്, ഇങ്ങനെ അഞ്ച് തരം യൂണിവേഴ്സിറ്റീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. Central universities, state universities, deemed universities, private universities, fake universities. നമുക്ക് ആദ്യം സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്, നമ്മുടെ കാര്യം നമുക്ക് ആദ്യം നോക്കാം. Central universities, central universities, central universities, consolidated list of central universities as on thirty first March twenty twenty one. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കൺസോളിഡേറ്റ് ചെയ്ത ഏറ്റവും അവസാനത്തെ, ഇന്നാണ് നമ്മൾ ഇത് കാണുന്നത്, ഏറ്റവും അവസാനത്തെ ലിസ്റ്റാണ്. അതിൽ നമുക്ക് നമ്മുടെ കേരള എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ആദ്യമേ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളുടെ യൂണിവേഴ്സിറ്റികളിൽ എല്ലാ സംസ്ഥാനത്തും ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. എല്ലാ സംസ്ഥാനത്തും ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. Central University of Kerala Periya കാസർഗോഡിലുണ്ട്. മറ്റൊന്ന് Central University of Tamil Nadu, Central University of Karnataka, Central University of Punjab, Central University of Maharashtra, അങ്ങനെ കുറേ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് കേരളത്തിൽ ഏതാണ് ഉള്ളത് എന്ന് നോക്കാം. നോക്കൂ, Central University, Central University of Kerala എവിടെയാണുള്ളത്? പെരിയ കാസർഗോഡിൽ ഉള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ആകെ കേരളത്തിൽ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി മാത്രമേ കേരളത്തിൻ്റെ എന്ന് പറഞ്ഞ് അവകാശപ്പെടാൻ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയോ അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റിലായ ആയിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെയാണ് എങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലെ നമുക്ക് ഡൽഹി ആസ്ഥാനമാക്കി ഇഗ്നോയുടെ പൊസിഷൻ എന്താണ് എന്ന് നമുക്കറിയണ്ടേ? നമ്മളെല്ലാം നെഞ്ചോട് ചേർത്ത് പ്രണയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇഗ്നോയുടെ റോൾ എന്താണ് എന്ന് അറിയണമെങ്കിൽ ഡൽഹിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഡൽഹിയിലെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവിടെ ഉണ്ട്. രണ്ട്, Indira Gandhi National Open University, Maidan Garhi, New Delhi. ആദരണീയനായ V C for informations Professor Nageswara Rao, അതുപോലെ തന്നെ രജിസ്ട്രാർ ഡോക്ടർ വി ആർ നെഗി എന്ന് പറയുന്ന അദ്ദേഹം. അതുപോലെ തന്നെ നമുക്ക് ജാമിയ മില്ലിയ ഇസ്ലാമിയ, അതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളുടെ പ്രധാന നമ്മുടെ പ്രിയപ്പെട്ട university Indira Gandhi National Open University central university ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. Indira Gandhi National Open University, Maidan Garhi, New Delhi എന്നുള്ളത് നമ്മുടെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ ലിസ്റ്റിൽ പോകാം. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസിൽ കേരളത്തിലേക്ക് നമുക്ക് പോകാം. കേരളത്തിലെ A P J Abdul Kalam Technical University Thiruvananthapuram, Calicut University Malappuram, അതുപോലെ തന്നെ Cochin University of Science and Technology Kochi, Kannur University Kannur, അതുപോലെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വെള്ളാനിക്കര വെള്ളായനിക്കര തൃശ്ശൂർ, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം Thiruvananthapuram. അതുപോലെ Kerala University of Digital Sciences Innovations and Technology എന്നുള്ളത് നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ ഉള്ള മറ്റൊരു university. Kerala University of Fisheries and Ocean uni Ocean Studies, അത് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന universities. Kerala University of Health Sciences തൃശ്ശൂരിലെ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി. അതുപോലെ തന്നെ Kerala Veterinary and Animal Sciences University വയനാടിലെ പൂക്കോടിൽ നമുക്കുള്ള യൂണിവേഴ്സിറ്റി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയത്തിൽ പ്രവർത്തിക്കുന്നു. National University of Advanced Legal Studies NUALS law എല്ലാം പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി കൊച്ചി ബേസിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ Sree Sankaracharya University of Sanskrit Kalady എറണാകുളത്തുള്ള യൂണിവേഴ്സിറ്റി. ശ്രീ നാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇനി വരാൻ പോകുന്ന, ഇപ്പോൾ പിറവിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മറ്റൊരു യൂണിവേഴ്സിറ്റിയും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പ്രൈവറ്റ് സ്റ്റഡിക്കുള്ള അത്താണി, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിനുള്ള ഇനി ഭാവിയിലെ അത്താണി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റി തിരൂരിലെ നമ്മളുടെ യൂണിവേഴ്സിറ്റികൾ, ഇവയൊക്കെയാണ് കേരളത്തിൻ്റെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ഇനി നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് കേരളത്തിലുണ്ടോ? പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഈശ്വര കൃപയിൽ കേരളത്തിൽ ഇല്ല. കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് കെ സ്വാഭാവികമായും കർണാടകയുടെ തൊട്ട് താഴെയാണ് വരേണ്ടത്. അവിടെ ആ ഒരു യൂണിവേഴ്സിറ്റി ഇല്ല. ഫേക്ക് യൂണിവേഴ്സിറ്റീസ് അത് നമുക്കൊന്ന് നോക്കാം. ഫേക്ക് യൂണിവേഴ്സിറ്റീസുടെ ലിസ്റ്റിൽ കേരളത്തിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റിയെ ഞാൻ അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റിലാണ്, യു പിയിലാണ് ആ യൂണിവേഴ്സിറ്റി ഉള്ളത് എന്നുള്ളത് ഒരിക്കൽ കൂടി നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ലിസ്റ്റിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് യു പി എന്നുള്ളത് ഉത്തർപ്രദേശിൽ നമ്മളിവിടെ പോയാൽ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. University of Lucknow State University, Allahabad State University, Banda University. നമ്മുടെ എസ്സിലേക്ക് പോകാം. ഓക്കെ, കുറച്ച് വീഡിയോ കൂടുതൽ ദൈർഘ്യമേറിയായി പോകണ്ട എന്നുള്ള അർത്ഥത്തിലാണ് ഞാനത് അങ്ങനെ ചുരുക്കി കൊണ്ടുവരുന്നത്. H K M N O S S S S then Sanskrit University, Sardar University, Siddharth University, U P Pandit University. അതിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ ഇല്ല. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റിലല്ല അത് പെട്ടിരിക്കുന്നത്, മറിച്ച് അത് ഡീംഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള ലിസ്റ്റിലാണ് പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പോലും അല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കാനുള്ളത്. ഡീംഡ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ലിസ്റ്റിൽ നമുക്കത് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഡീംഡ് യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ലിസ്റ്റിൽ നമുക്ക് എന്തൊക്കെയാണുള്ളത് ലിസ്റ്റ് ഒരുപാട് ഉള്ളത്. എന്തായാലും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അല്ല എന്നുള്ളത് മനസ്സിലാക്കാം. നേരത്തെ തന്നെ ആ സർട്ടിഫിക്കറ്റിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഒരു ലിങ്കിലേക്ക് നമുക്ക് പോയാൽ അവിടെ ഉത്തർപ്രദേശിലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ ലിസ്റ്റിൽ നമുക്ക് പോവുകയാണെങ്കിൽ അമിറ്റി, ബാബ ഇറ, ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നമ്മുടെ നാട്ടിൽ അത് ഉണ്ട്. അവിടെ സാൻസ്ക്രിറ്റ് ശിവദ ശോഭിത് യൂണിവേഴ്സിറ്റി ഇരുപത്തി ആറാമത്തെ ഇതിൽ ഇവിടെ നോ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ് യെസ് എന്നും നോ എന്നും സൂചിപ്പിക്കുന്നത്? എക്സ്പേർട്ട് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ടഡ്, അവിടെ എക്സ്പേർട്ട് കമ്മിറ്റി ഇനിയും രൂപീകരിക്കപ്പെട്ടിട്ടില്ല ആ യൂണിവേഴ്സിറ്റിയുടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എക്സ്പേർട്ട് കമ്മിറ്റി രൂപീകരിച്ച യൂണിവേഴ്സിറ്റികളുണ്ട്. എക്സ്പേർട്ട് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ടഡ്, അത് നിർ അത് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടോ? സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ ലിസ്റ്റിലാണ് നമ്മൾ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യൂണിവേഴ്സിറ്റി, കേരളത്തിലെ നമ്മളുടെ യൂണിവേഴ്സിറ്റി നമുക്കറിയാമല്ലോ, നമ്മൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ചില സംഗതികൾ നമുക്ക് വളരെ ആഴത്തിൽ അറിയാമല്ലോ. നമ്മുടെ യൂണിവേഴ്സിറ്റീസ് തന്നെ, അഥവാ കേരള യൂണിവേഴ്സിറ്റി കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഓഫ് ക്യാമ്പസ് സ്റ്റഡി സെൻറ്റേഴ്സ് രൂപീകരിച്ചു. പാലക്കാട്ടിലടക്കം മോയൻ സ്കൂളിൻ്റെ അടുത്ത് ഒരു സ്റ്റഡി സെൻറ്റർ ഉണ്ടായി. ഒരു ഒരു ഒന്നര രണ്ട് മാസം വരുന്നതിനുള്ളിൽ അത്തരത്തിലുള്ള എല്ലാ സെൻറ്ററുകളും പൂട്ടി. കാരണം യു ജി സി സമയോചിതമായി ഇടപെട്ടതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ മറ്റ് പല സ്ഥാപനങ്ങൾക്കും പാരലൽ കോളേജുകൾക്കെല്ലാം എക്സാം സ്റ്റഡി സെൻറ്റേഴ്സ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സാമിനേഷൻ സെൻറ്റേഴ്സായിട്ട് ഒരു M O U, memorandum of understanding വെച്ച് ചിലരെയൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അവയും യു ജി സി ഇടപെട്ട് നിർത്തി. അവസാനം ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ പറയുകയാണ് എങ്കിൽ രണ്ട് യൂണിവേഴ്സിറ്റി മാത്രമേ കേരളത്തിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തുന്നുള്ളൂ. മറിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഞാൻ താങ്കൾക്ക് സമർപ്പിക്കുന്നു. എന്തിനു വേണ്ടി? നാളെ ഒരു എക്സ് ഉണ്ടാകാതിരിക്കാൻ. അത് നടത്തുന്ന സ്ഥാപനത്തിന് കുറ്റമില്ല. കാരണം അവർ പല രൂപത്തിൽ പല സ്റ്റാഫിനെയും വച്ച് അവർ നമ്മളോട് പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് അഡ്മിഷൻ എടുത്തതൊന്നും അല്ലല്ലോ, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് അഡ്മിഷൻ എടുത്തതാണല്ലോ, ഞങ്ങളുടെ അവസ്ഥ ഇന്നതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ മനസ്സിലാകാത്തതിന് ഞങ്ങളാണോ ഉത്തരവാദി? ചിലപ്പോൾ ഹാർഷായിട്ട് തന്നെ സംസാരിച്ചു എന്നിരിക്കാം. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം യൂണിവേഴ്സിറ്റീസിനെ തിരഞ്ഞെടുക്കാൻ. യൂണിവേഴ്സിറ്റീസ് ഏതാണ് നല്ലത് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പൊതുജനക്ഷേമത്തിന് വേണ്ടി ഞാൻ ഇത് സമർപ്പിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നതും തന്നെ ഇത്തരത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമതകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം മറന്നേക്കൂ. ജീവിതത്തിൻ്റെ ഒരു ദുർഘട നിമിഷത്തിലൂടെയാണ് കടന്നുപോയത് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് നല്ലതിലേക്ക് പോകാം. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, ഞാൻ വളരെ ആത്മാഭിമാനത്തോടു കൂടി പറയും, കാരണം ഞാനത് പറയുന്നതിന് മുമ്പ് പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ M S C counselling and family therapy എന്ന് പറയുന്ന ഒരു കോഴ്സ് എഴുപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ വിജയിച്ച ഒരു വ്യക്തിയായതുകൊണ്ടും ആ യൂണിവേഴ്സിറ്റിയുടെ പഠനാനുഭവം എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്നുള്ള അർത്ഥത്തിലുമാണ് ഞാൻ ആ ഒരു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും പൊതുജനക്ഷേമത്തിനും അതുപോലെ തന്നെ വ്യക്തിത്വ വികസനത്തിനും ഒരു യൂണിവേഴ്സൽ സിറ്റിസൺ എന്നുള്ള നിലക്ക് നിങ്ങളെ അപ്ലിഫ്റ്റ്മെൻറ്റിനും വേണ്ടിയിട്ടാണ്. ഇഗ്നോയെ പറ്റി ഓർക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും ബൃഹത്തായ യൂണിവേഴ്സിറ്റി, ലോകം മുഴുവനും അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി. മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും അതിൻ്റെ വിപുലമായ ജൂറിസ്ഡിക്ഷനുള്ള യൂണിവേഴ്സിറ്റി. അതിലെ ഓരോ കുട്ടികൾക്കും സ്വയം പഠന സഹായി സൗജന്യമായി നൽകുന്ന യൂണിവേഴ്സിറ്റി. ആകാശവാണി പോലെ മുപ്പത്തിനാല് ഗ്യാൻ വാണികളിലൂടെയും ദൂരദർശൻ പോലെ രണ്ട് ഗ്യാൻ ദർശനിലൂടെയും പഠന പ്രവർത്തനങ്ങൾ നടത്തുന്ന യൂണിവേഴ്സിറ്റി. സ്വയം എന്ന് പറയുന്ന കോഴ്സ് ഫ്രീ ആയി സൗജന്യവും സാർവത്രികവുമായും എല്ലാവർക്കും കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിൽ പിറവികൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ മോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. മൂക്സ് എന്ന് പറയുന്ന programme, massive online open courses എന്ന് ഇന്ത്യയിലെ എല്ലാ വ്യക്തികൾക്കും പഠിക്കാനുള്ള ടെക്നിക്കൽ, അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലുമുള്ള medicine, technical, arts, science, commerce, management, law വിഭാഗത്തിലെ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്ന സ്വയം കോഴ്സിലെ ഏഴ് പാർട്ട്ണർമാരുണ്ട്. ആ ഏഴ് പാർട്ട്ണർമാർ I I T എല്ലാം അതിലെ ഒരു പാർട്ട്ണർമാരാണ്, ഒരു പാർട്ട്ണറാണ്. I I T Kanpur, I I T Madras, I I T Palakkad, I I T Mumbai, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസ്. അതുപോലെ തന്നെ I I എമ്മുകൾ, Indian institute of managements, അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു നാഷണൽ സെൻട്രൽ മെഗാ യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്നുള്ളത് വളരെ ആഴത്തിൽ മനസ്സിലാക്കുക. മാത്രമല്ല ഒരു യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം കൊടുക്കുന്നത് നാക് അഥവാ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലാണ്. ആ നാക്കിൻ്റെ ഏറ്റവും സുപ്രധാനമായ പദവി, ഏറ്റവും ടോപ്പസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, അത് എ പ്ലസ് പ്ലസ് ആണ്. ആ എ പ്ലസ് പ്ലസ് അംഗീകാരം നേടിയ മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ പ്രണയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. പലരും പറയും IGNOU വളരെ ടഫാണ് എന്ന്. യെസ്, ഞാനും പറയുന്നു IGNOU ടഫല്ല, IGNOU സ്മാർട്ടാണ്.
സ്പെസിഫിക്കായി, മെഷറബിളായി, അഡ്ജസ്റ്റബിളായി, റിലയബിളായി, ടൈം ബൗണ്ടായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഫെലോസിന്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, സ്മാർട്ട് ഫെലോസിനുള്ള സ്മാർട്ട് യൂണിവേഴ്സിറ്റിയാണ്, ജൻജൻ യൂണിവേഴ്സിറ്റിയാണ്, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്, the people's യൂണിവേഴ്സിറ്റിയാണ് IGNOU. വരൂ, നമുക്ക് ഇഗ്നോയിലൂടെ പഠന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കാം. എല്ലാ നന്മകളും നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിത്വ വികസനത്തിനും അങ്ങനെ നിങ്ങളുടെ കുടുംബ വികസനത്തിനും സാമൂഹ്യ വികസനത്തിനും നാടിൻ്റെ വികസനത്തിനും നമുക്ക് കൈകോർക്കാം ഇഗ്നോയിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു അഭ്യർത്ഥന, mnotes ഇത്തരത്തിലുള്ള വാർത്തകൾ തുടരെ തുടരെ നിങ്ങൾക്ക് കൃത്യമായി വന്നു ചേരാൻ mnotes സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. മാത്രമല്ല, ഈ വിവരം അറിയാത്ത, ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ അറിയാത്ത നിങ്ങളുടെ ബന്ധുമിത്രാദികൾ സ്വദേശത്തും വിദേശത്തുമായി ഒരുപാട് പേർ, നമ്മുടെ സ്വദേശം എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ കൂടാതെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അതുപോലെ അന്യരാജ്യങ്ങളിലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഏറ്റവും നല്ല കൈത്താങ്ങ് നൽകുന്ന ഈ മഹത്തായ യൂണിവേഴ്സിറ്റിയെ നമുക്ക് അവർക്ക് അവർക്ക് നമുക്ക് കൊടുക്കാം, പരിചയപ്പെടുത്താം. അതിനുവേണ്ടി താങ്കളുടെ ഒരു ഷെയർ, ഒരു ഫോർവേഡ് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.